ഇജ്ജെന്താ ഫോൺ എടുക്കാത്തേ? അല്ല, ഞാൻ അങ്ങോട്ട് വരൂ. എന്റെ ഷെഡ്ഡി വേഗം ഉണക്കി തിരുമ്പിട്ടാളെ. ഇന്നലെയും ഞാൻ ഇട്ട ഷെഡ്ഡി തന്നെ ഇട്ടേ. എന്റെ വയ്യായി ഞാൻ നോക്കൂല കേട്ടോ. വേഗം നോക്ക്. ഷെഡ്ഡിന്റെ ജീവനാണ്. അതിലൊരുപാട് രഹസ്യങ്ങളുണ്ട്. ഇജ്ജ് കാണാൻ പോണുള്ളൂ.
ആടാ
അപ്പൊ വരും, ഇപ്പം വരും.
എപ്പം വരൂ? അത് കള്ളച്ചിരി ഉണ്ടല്ലോ.
ഒരു കള്ളച്ചിരിയൊന്നുമില്ല. എന്ത് കള്ളച്ചിരി?
ഒന്ന് നേരത്തെ വരാൻ മറ്റാക്കാം മറച്ചാക്കാന്ന് പറഞ്ഞല്ലേ?
ഏ,
നേരത്തെ വരാന്ന് പറഞ്ഞല്ലേ?
അവനവളെ കൊണ്ട് കറങ്ങാൻ പോയിരിക്കും.
ആരെ കൊണ്ടായാലും സമയത്തിന് പറഞ്ഞ കറക്റ്റ് സമയത്തിന് ഇറങ്ങണം കേട്ടോ. ഞാൻ പൊഞ്ഞിങ്ങോട്ട് വന്നാലും കുളത്തിൽ നീന്താം, കുറെ ടൈം നീന്താൻ നിന്നോട് പറയാൻ നിൽക്കരുത്. എനിക്ക് പെട്ടെന്ന് പോയിട്ട് പരിപാടിയുണ്ട്.
എനിക്കെന്ത് പരിപാടി?
പരിപാടി ഉണ്ടോ?
പറയ്, പരിപാടി പറയ്.
പരിപാടി ഉണ്ട് ഞങ്ങളുടെ പറഞ്ഞുണ്ടോ?
ഏ,
ചെങ്ങ എവിടെ? ആ വരുന്നുണ്ട്.
വരട്ടെ അങ്ങട്ട്.
വേഗം പാടോ. അവൻ വന്നത് പൊട്ടിക്കണേ.
വേണ്ട.
ഡയലോഗ് അടിക്കാൻ മാത്രം നൂറ് നാക്കായി നോക്കി. നമ്മളാണ് നോക്കുന്നിട്ടാ.
എടാ എടാ ഞാൻ എത്തിയടാ.
അപ്പൊ ആ എടാ അവൻ എത്തിട്ടാ.
ആ വാ വാ.
ഞങ്ങട്ട് വാ ചെങ്ങ.
എന്താടാ?
എന്താ നേരം വൈകി? എന്താ നേരം വൈകി?
ഞാൻ
എണീക്ക.
എനിക്ക് നേരം
എടാ മതിയോ?
ഇനി നേരം വൈകോ?
ഇല്ല, ഞായറാഴ്ചടാ, ഞായറാഴ്ച.
നേരം വൈകോ? ഞായറാഴ്ച ഒരു പണിയില്ലാത്ത തനക്ക് ഞായറാഴ്ചയോ?
എടാ എടാ,
ഇനി നേരം വൈകാൻ പറ്റും, സ്വഭാവം മാറും. ആ ഞാൻ വാ. എന്താ നമ്മളെ പ്ലാൻ എന്താ ഇന്നത്തെ? ഇന്ന് സൺഡേ ആണ്, അടിച്ച് പൊളിക്കണം പൊളിക്കണം ഇതാ
ഏ,
എടാ മീനുണ്ടല്ലോ.
പൊളിക്കണം പൊളിക്കണം.
പേടിച്ചു. എന്റെ മോനെ, ഞാൻ പോട്ടെ, സമയായിട്ടാ. ഏ.
എടാ അവിടെ കിടക്ക്. ഇവന്റെ ഷെഡിയെ ഇവനെ തിരുമ്പുള്ളൂ. ആ ഷെഡി കാണിച്ചാ ഇത് കാണിക്ക്.
അതെന്താണത്? എന്താണ് തെരണ്ടി പോലെയോ?
ഇതിനെന്താടാ കുഴപ്പം?
ആ നിവർത്തി കാണിക്ക്.
ആ
നോക്കണത് അത് മാത്രല്ല അടിച്ചിട്ടുണ്ടോ? ഓ അല്ല, ഓട്ടം വന്നിട്ട് മറ്റേ ടയറ് പാച്ചൊക്കെ
ഒരു പാച്ച് വർക്ക് എന്ത് കൂട്ടി
മോനെ, ഇത് പുതിയ മോഡലാ മോനെ,
ആ കോട്ടെ കോട്ടെ കാണിക്കണോ?
കാണുന്നത്?
കാണിക്കുന്നയ്യേ തമാശ.
എന്ത് ദാരിദ്ര്യമാണത്?
അതിനൊരു കുഴപ്പമില്ല. ഇങ്ങോട്ട് എടാ താടാ, എനിക്ക് സമയമില്ലടാ.
ഷെഡ്ഡി.
നോക്കിയാ ഷെഡി നോക്കിയാ ഓരോ തിരുമ്പ അമ്മനെ കൊണ്ട് അച്ഛനെ കൊണ്ട് ഒന്ന് അല്ല അച്ഛനല്ല അമ്മനെ കൊണ്ടൊന്നും തിരുമ്പിക്കൂലെന്നേ.
ഏ, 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 എന്താ എന്താണ്?
ഏ ഇപ്പത്തെ മോഡൽ പെയിന്റ് കണ്ടില്ലേ നീ?
ഏ,
അതേപോലത്തെ ഒരു മോഡലാണിത്.
തരും ഇത് മാറ്റിക്കോടി ചെയ്താനേ.
ഏ ഇത് ഞാൻ മാറ്റിയൊന്നുമില്ല.
ആ
ഓ, എനിക്ക് എൻ്റെ
വൈകുന്നേരത്തേക്ക്
ആ
നോക്കിയാലോ?
അല്ലടാ, നിങ്ങളെ പോരെയല്ലേ കാരാടെ ഷഡ്ഡി ഇരുമ്പല്.
എന്റെ വീട്ടില് ചെറുപ്പക്കാലം തൊട്ട് ഇപ്പം എന്റെ അമ്മയാണ് തിരുമ്പല്.
ആ
ഷെഡിൽ എല്ലാ സാധനവും ഷെഡ് അമ്മേനെ തിരുമ്പല്. എന്റെ വീട്ടിലോ
എന്റെ വീട്ടിൽ ആദ്യമൊക്കെ അമ്മേനി, പിന്നെ കല്യാണം കഴിഞ്ഞ ശേഷം പെണ്ണുങ്ങളെ വരുന്നത്.
ആ
ഇപ്പൊ കല്യാണം കഴിച്ചെന്നെ അല്ലേ? അല്ല
എന്റെ ഞാൻ തന്നെ
ഏ ആ
അല്ല ഞാൻ പോട്ടെ, നമ്മള് കല്യാണം നമ്മളെ വീട്ടിലെ പെണ്ണുങ്ങൾ പറഞ്ഞാല് നമ്മളെ ഓരോ പണിയാണ്, അതിൽ നമ്മളെ കൈയെടുക്കാൻ പറ്റില്ല.
ആ
ഈ ഷെഡ് തിരുമ്പല്, ഈ അരക്കല്, പിടിക്കല്, ഇതൊക്കെ ഓരോ തന്നെയാണ് തിരുമ്പലൊക്കെ.
അടുക്കള അടുക്കളപ്പണി, പാചക, അരക്കല്, അലക്കലൊക്കെ ആ പെണ്ണുങ്ങളെ പണിയാണ്.
മോനെ, എൻ്റെ ഷഡ്ഡി നീ തന്നെ ഒറ്റയ്ക്ക് തിരുമ്പിട്ടാ. ഏ ഒറ്റയ്ക്ക് നീ തന്നെ തിരുമ്പ്, പെണ്ണുങ്ങളെ കൊണ്ട് തിരുമ്പിക്കാൻ.
ഏ അതിന്റെ ആവശ്യമില്ലടാ.
ഞാനിത് ജനിച്ചപ്പോഴേ ഞാൻ എൻ്റെ ഷഡ്ഡി ഞാൻ തന്നെ തിരുമ്പ്.
പോച്ചെങ്ങായാണ് തുടങ്ങി ഓന്റെ സാഹിത്യ
ഏ
ജനി
പറച്ചില്.
ഏ ആ ജനിച്ച മുതലേ ഞാൻ തന്നെയാണ്.
ജനിച്ച പോലെ തിരുമ്പാണ്.
ജനിച്ചോ ജനിച്ചപ്പോ മുതലല്ലേ
ആ
ആ എനിക്ക് തിരുമ്പാനറിയോ? എനിക്ക് തിരുമ്പാനറിയോ?
ഏ ചിലക്കാവിടെ തിരുമ്പിക്കൂടി.
ഏ ഒരു തോർത്ത് തിരുമ്പാനറിയോ?
അന്റെ അല്ല ഇവ തിരുമ്പിട്ട്
എടാ,
ഷഡ്ഡി പോയിട്ട്.
ഷെഡിന്റെ കുളം കണ്ടില്ലേ?
ഇതൊക്കെ ഇതൊക്കെ തിരുമ്പുന്നേക്കാളല്ലേ.
ആ അതിനൊരു കുഴപ്പമില്ല. എടാ, ഈ ഷഡ്ഡി എന്ന് പറയുന്നതേ ഏ ഏറ്റവും ഒരുപാട് അഴുക്കുള്ള സാധനമാണ്. ഏ അത് വീട്ടിലുള്ള പാവം ഭാര്യനെ കൊണ്ട് ഇങ്ങനെ ചെയ്യിപ്പിക്കലടാ, തിരുമ്പിക്കല്ല. ഏ അതെങ്കിലും നിങ്ങൾ ഒറ്റയ്ക്ക് തന്നെ ഒന്ന് തിരുമ്പി. ഏ ഒരു തോർത്ത് തിരുമ്പി തിരുമ്പാൻ കൊടുത്തോ, പക്ഷേ ഈ അഴുക്കുള്ള ഷഡ്ഡിയെങ്കിലും നിങ്ങൾ ഒറ്റയ്ക്ക് തിരുമ്പാൻ നോക്കിട്ടാ. ഏ എന്ത്?
അവൻ പറഞ്ഞതിലൊരു ചെറിയൊരു കാര്യം ഉണ്ടല്ലേ?
എന്ത് കാര്യം?
ഏ അല്ലടാ, ഈ sheddi എന്ന സത്യം പ്രാവശ്യം ഭയങ്കര അഴുക്കുള്ള സംഭവമല്ലേ?
എന്ത് കാര്യം?
അതിപ്പോൾ അത് നമ്മൾ നമുക്ക് കഴുകാൻ പറ്റിയ സംഭവം ഏറ്റവും ചെറിയൊരു സംഭവമാണ്. നമുക്ക് കഴുകാൻ കഴിഞ്ഞാൽ ഓർക്ക് നമുക്ക് ഏറ്റവും അഴുക്കുള്ള സാധനമാണ് ഈ സാധനം. ഇത് നമ്മൾ വീട്ടിലെ പെണ്ണുങ്ങളെ കൊണ്ട്, അത് അമ്മയായാലും ഭാര്യയായാലും ഇത് പെങ്ങന്മാരായാലും ആരായാലും ഏ ഓരെ കൊണ്ട് ചെയ്യിപ്പിക്കുക പറഞ്ഞാൽ ശരിയല്ല. ഏ അപ്പം പറഞ്ഞത് ചെറിയൊരു കാര്യമുണ്ട്. എനിക്കിപ്പം പറഞ്ഞ അവൻ ഇതുവരെ നമ്മൾ തമാശയാക്കി, അപ്പം പറഞ്ഞപ്പോൾ ഒരു ചെറിയ സംഭവം. എന്താ എൻ്റെ അഭിപ്രായം എന്താ
സംഭവം ഞാനത് ആലോചിക്കാനില്ല.
അല്ലേ? അറിഞ്ഞ് മുമ്പൊക്കെ ഇടുന്നതുകൊണ്ട് മുമ്പൊക്കെ കഴിക്കാലോ.
ഞാനെങ്കിലിപ്പോ നമുക്ക് ചെയ്ത് നോക്കാം തന്നെ.
എന്നാ അയക്കണോ sheddi?
വെറുതെ ഒന്ന് നല്ല വീട്ടുകാരെ കൊണ്ട് പണി ഉണ്ടാക്കുന്നത്.
അല്ല, അത് അവർക്കൊരു ഇതായിക്കോട്ടെ.
ഏ ആ ഓ
നമ്മൾ ഏറ്റവും അഴുക്കുള്ള സാധനമല്ല അവൻ പറഞ്ഞാണ്, ഏറ്റവും അഴുക്കുള്ള സാധനം നമ്മൾ വീട്ടിലത്തെ പെണ്ണുങ്ങളോട് ചെയ്യിക്കുന്നത്. ബാക്കിയൊക്കെ അവർ ചെയ്യുന്നുണ്ട്.
ആ ആ ഇന്ന് ഇവിടെ എന്നാലും ചെടി ഇമ്പൊക്കെ എന്നോട് തിരുമ്പാ.
ആ ഒരുക്കോ, ഇനി വീട്ടിൽ പോയിട്ട് ഞാൻ തന്നെ തിരുമ്പുള്ളൂ. പണ്ടറ അയച്ചിട്ട് കിട്ടില്ലല്ലോ. ആ വന്നോ,
വാടാനേ
പോടാ, ഒന്ന് കാണിച്ചോണ്ടാ.
ഇതാ അങ്ങനെ പിടിക്കുക, ഇതങ്ങനെ ഇങ്ങനെ ആക്കുക, ഇതങ്ങനെ പിടിക്കുക, ഇങ്ങനെ പിടിച്ച് ഇങ്ങനെ മുക്കുക, ഇത് ഇങ്ങനെ ആക്കുക,
എങ്ങനെ പിടിക്കുക? അങ്ങനെ പിടിച്ച്. ആ മുക്കി ഞാൻ നോക്കി
കിട്ടി കിട്ടി കിട്ടി.
കിട്ടിയാ?
അങ്ങനെ ഇങ്ങനെ പിടിക്കണം.
ആ മനസ്സിലായി.
എന്നിട്ട് ഇങ്ങനെ പിടിച്ചിട്ട് കുത്താനും കല്ലില്ല,
ഇത് കുത്തണ്ടേ?
കല്ലിലിട്ട് കുത്തണം അല്ലേ?
കല്ലിലിട്ട് കുത്തി ഇങ്ങനെ കൈ കയ്യിലിട്ട് ഇങ്ങനെ ആക്കുക.
അല്ല, കല്ലിലിട്ടിട്ടല്ല, അവിടെ പുറത്തിട്ട് കുത്തി. എനിക്ക് സന്തോഷമായല്ലോ.
ഓ ഓ
ഈ പറഞ്ഞതിൽ ചെറിയ കാര്യമുള്ളതാണ് നമ്മൾ നിർത്തി അല്ലേ? അല്ലെങ്കിൽ എന്റെ എപ്പോഴും മണ്ടത്തരം പറഞ്ഞെങ്കിൽ ഇപ്പോഴും ഇനി ഞാൻ വീട്ടിൽ നിന്ന് ഞാൻ ഞാനാ ചെയ്യുള്ളൂ. എന്താ
നിങ്ങളെ ഷഡ്ഡി ഒന്ന് കാണിക്കേ.
ഞാൻ
ഞാൻ ഇത്തിരി സോപ്പും പൊടി ഇട്ടാലും കുഴപ്പമില്ല കേട്ടാ.
സോപ്പ് ഇവിടെ കുളത്തിലുള്ളൂ.
ഞാൻ കുളത്തിൽ ഇത്തിരി കൊണ്ടാൽ മതി.
വീട്ടിൽ പോകുമ്പോൾ വീട്ടിൽ നിന്ന് സോപ്പ് ഇവ എടാ പൊട്ട, ഇതെന്താ അതിനെന്താ താലോലിക്കാനല്ല, കുത്തി പിഞ്ഞ്
ആഹാ എന്താ അന്തസ്.
ഇതാ ഇങ്ങനെ കുത്തണം.
കേൾക്കണോ?
ഇതാ
അതിൽ കൊറേ എന്താ ഇതൊക്കെ വന്ന് കിടക്കട്ടോ.
ഇതിങ്ങനെ പീഞ്ഞിട്ട് ഇങ്ങനെ പീ
വാ
ഉഷാറായില്ലേ?
കഴിഞ്ഞില്ലേ?
ചെറിയ പണിയുള്ളൂ.
ഞാൻ പോയാലോ?
പോവാ.
വാ.
അയ്യോ, ഇതെന്താടാ ഇജ്ജ് തിരുമ്പണേ?
ആ ഇനി ഞാനാ തിരുമ്പണത്.
ഞാൻ തിരുമ്പിക്കോളൂലേ? ഞാനല്ലേ തിരുമ്പല് സാധാരണ.
നിങ്ങൾ പാൻറ്റും ഷർട്ടൊക്കെ തിരുമ്പില്ലേ? ഇത് ഷെഡ് ഇനി ഞാനാ തിരുമ്പുള്ളൂ.
അവിടെ വെച്ചോ, ഞാൻ തിരുമ്പിക്കോളാം.
വേണ്ട വേണ്ട, എൻ്റെ കമ്പനിക്കാരൊക്കെ ഇപ്പം എല്ലാവരും ഇപ്പം ഞങ്ങളിപ്പോൾ ടീമായിട്ട് ഇപ്പം ഇങ്ങനെ ചെയ്യണത്.
ഏ, അതേതായാലും നന്നായി.
ഇനി ഞാനാ തിരുമ്പുള്ളൂ.
ആർക്ക് കിട്ടും ഇങ്ങനത്തെ മക്കളെ? വല്ലാത്തൊരു കഥയാണ്.
ഈ അമ്മേനെ കൊണ്ട് തോറ്റ് രണ്ടു ദിവസം ചെയ്തിട്ടുള്ളൂ. അപ്പോൾ അതിന് ഇനി ചെയ്യണ്ട മോനെന്നൊന്നും പറയില്ല. ആണെങ്കിൽ ആ മതി. ഇന്ന് ഇന്നൊരു സമ്മതം ചെയ്തോട്ടെ, നാളെ തൊട്ട് കണ്ടിന്യൂ ആയിട്ട് ചെയ്യാം. അമ്മ, ഇന്ന് നിങ്ങൾ തിരുമ്പിട്ടോ, എൻ്റെ കൈക്ക് ഇവിടെ ചെറിയൊരു വേദന ഉണ്ട്. നാളെ തൊട്ട് ഞാൻ കണ്ടിന്യൂ ആയിട്ട് തിരുമ്മിക്കോളാം.
ഡാ.
ഷെഡ്ഡി ഷെഡ്ഡി അടിവസ്ത്രം എന്ന് പറയുന്ന ഷെഡ്ഡി ഷെഡ്ഡി അടിവസ്ത്രം എന്ന് പറയുന്ന ഷെഡ്ഡി ഷെഡ്ഡി പച്ചമഞ്ഞ ചോപ്പ് നിറത്തിലുള്ള ഷെഡ്ഡി ഷെഡ്ഡി പച്ചമഞ്ഞ ചോപ്പ് നിറത്തിലുള്ള ഷെഡ്ഡി എള നിറത്തിലും കാണുന്ന എള നിറത്തിലും കാണുന്ന ഷെഡ്ഡി ഷെഡ്ഡി എള നിറത്തിലും കാണുന്ന ഷെഡ്ഡി. പൂക്കളുണ്ട്, പുള്ളിക്കുത്തുണ്ട്, ഷെഡ്ഡി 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 ഷെഡ്ഡി. ആഹാ
ഷഡ്ഡി ഷഡ്ഡി.
ഷെഡ്ഡി.